നമസ്കാരം. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് അതിൻ്റെ putty, അതുപോലെ വൈറ്റ് സിമെൻറ്റ് അടിക്കുക, paint അടിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. എൻ്റെ വീഡിയോയിൽ പല വീഡിയോയുടെയും കമൻറ്റിൻ്റെ താഴെ വന്ന് ചോദിച്ചിട്ടൊരു കാര്യമുണ്ടായിരുന്നു, ഈ വേഗത്തിൽ സ്പ്രേ ചെയ്ത് putty ചെയ്യുന്ന അല്ലെ paint അടിക്കുന്ന ആൾക്കാരെ അറിയുമെന്നതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു ഫേം Express painting, പേര് പോലെ തന്നെ എക്സ്പ്രസ് ആയിട്ട് paint ചെയ്യുന്നൊരു ഫേമിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് രണ്ട് മാസം കൊണ്ട് ചെയ്ത് തീരേണ്ട പരിപാടികൾ അല്ലെങ്കിൽ പണികൾ രണ്ടാഴ്ച കൊണ്ട് പൂർണ്ണമായി തീർക്കാൻ പറ്റുന്നു എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എക്സ്പ്രസ് പെയിൻറ്റിങ്ങിൻ്റെ അവർ ചെയ്ത ഒരു പ്രൊജക്റ്റിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പത്തനാപുരത്താണ്. പത്തനാപുരത്തുള്ള ഒരു വീട്ടിലാണ്, ഇത് ചെയ്യുന്നൊരു വീട്ടിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കസ്റ്റമർ നമ്മളോടൊപ്പം ഉണ്ട്, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച്, ഇതിൻ്റെ ഭാ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ഏത് രീതിയിൽ ചെയ്യുക, എത്ര രൂപയാവും എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial Interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് ആമിറാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് Express painting, അതിൻ്റെ ഡയറക്ടറാണ് അല്ലേ?
അതെ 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 അതെ.
Express painting എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ഒന്ന് ക്ലാരിഫൈ ചെയ്തോട്ടെ.
ആ putty work, white cement, primer, emulsion, ആ emulsion painting.
Putty work, white cement, primer, painting, emulsion, ആ painting, അതെ, അതുവരെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, എല്ലാം ചെയ്യുന്നുണ്ട്. അതായത് ടോട്ടൽ painting സൊല്യൂഷനാണ്.
ഓ,
വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാം എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യുന്നുണ്ട്.
വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം.
ആ അതെ.
ഇവിടെ അപ്പൊ ഈ വീട്ടിൽ ഉടമസ്ഥന്റെ പേരെന്ന് പറഞ്ഞിട്ട് ഓക്കെ, അദ്ദേഹത്തെ നമുക്ക് ലാസ്റ്റ് പരിചയപ്പെടാം.
ഷെഫീഖ. ഓ തീർച്ചയായും തീർച്ചയായും.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്തൊക്കെയാ?
ഇവിടെ നമ്മളിപ്പോൾ വൈറ്റ് സിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്.
ശരി,
അപ്പോൾ ഇവിടെ ഹാളിലൊരു ചെറിയൊരു പോർഷൻ നമുക്ക് putty ചെയ്യേണ്ടതുണ്ട്, ആ പുട്ടിയിട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു.
പുട്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഓ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. ഇപ്പോൾ രാവിലെ വന്നതാണ് ഞങ്ങൾ.
ഓക്കെ,
ഇപ്പോൾ നിങ്ങൾക്ക് കാണാനാണെങ്കിൽ ഇത് ഇപ്പോൾ ഫസ്റ്റ് കോട്ടിട്ട ഒരു ആ ഭിത്തിയാണ്.
ഭിത്തിയാണ്. അപ്പൊ എത്ര കോട്ട് ഇത് പുട്ടിയല്ലേ ചെയ്തേക്കണേ?
ആ പുട്ടിയാണ് ചെയ്തിട്ടുള്ളത്.
എത്ര കോട്ട് ചെയ്യും അന്നേരം?
നമുക്ക് രണ്ട് കോട്ടോ, അതായത് അതിനാവശ്യാനുസരണമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ
ഒരു ചുമരിന് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ച് രണ്ട് കോട്ട് മിനിമം നമ്മൾ ചെയ്യണം. നമ്മൾ മിനിമം രണ്ട് രണ്ട് കോട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
യെസ് യെസ്, ഒരു അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
അതെ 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 അതെ
ഇപ്പൊ putty ചെയ്യുമ്പോൾ തന്നെ പലപ്പോഴും ഈ അൻഡുലേഷൻസ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് മെഷീനിൽ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിട്ട് കിട്ടും.
തീർച്ചയായും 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 കിട്ടും.
ഓ
തീർച്ചയായും കൂടുതലായിട്ടുള്ള ബെൻഡുകൾ നേർന്ന് കിട്ടും എന്നുള്ളതല്ല പറയുന്നത്.
ആ
അതായത് നമുക്കൊരുവിധം ഒക്കെ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്.
ഓക്കെ,
കാരണം നമുക്കൊരു putty ഇടേണ്ടത് അത് കൂടുതൽ, അതായത് അതിൻ്റെ തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ വരാനുണ്ട്.
ഉവ്വ ഉവ്വ
അപ്പോൾ അത് നമ്മൾ എന്തായാലും നമ്മൾ നോക്കിയിട്ട് മാത്രമേ അത് ചെയ്യുള്ളൂ ചെയ്യത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ.
അതെ അതെ. അല്ലാതെ ഇപ്പോൾ ഒരു ബെൻഡ് കൂടുതൽ ബെൻഡുള്ള ഭാഗങ്ങളിൽ കൂടുതൽ പുട്ടിയിട്ട് ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് വെറുതെയാണ്.
ഓക്കെ, ഓ ഓക്കെ ഓക്കെ
അതെ അതെ അതിനൊരു ഒരു ഒരു മെഷർമെന്റ് ഉണ്ട്. അതായത് അതൊരു കൃത്യതയിൽ ചെയ്താൽ മാത്രമേ അതൊരു ഭാവിയിൽ കൂടുതൽ കാലം നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ട് പല പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്.
പ്രോബ്ലം വരാം. ഓ ഇതിനകത്ത് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ് നിങ്ങൾ ചോദിക്കുന്നത്, ഇത് ഈ ഹാർഡാവും, അതായത് മാനുവലി ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു സ്മൂത്ത് ഉണ്ടല്ലോ, അത് ഇത് കിട്ടില്ല എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ. ആ ആ ആ
ഇതിനെക്കുറിച്ച് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, നമ്മുടെ ആൾക്കാരാണല്ലോ പലതും പറയുന്നത്.
ആ അതെ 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 അതെ.
അപ്പൊ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു ഫിനിഷ് മാനുവലി ചെയ്യുന്നതായിട്ട് എത്രമാത്രം?
ഇത് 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 മാനുവലി ചെയ്യുന്നതും ഈ മെഷീനിൽ ചെയ്യുന്നതുമുള്ള ഏക വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളിത് സ്പ്രേ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്.
യെസ്, ഓക്കെ.
ഇത് സ്പ്രേ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്.
ഓ
ബാക്കി നമ്മൾ ഫസ്റ്റ് കോട്ട് സ്പ്രേ ചെയ്യുന്നു, സെക്കൻഡ് കോട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ബ്ലേഡ് ചെയ്യുന്നുണ്ട്.
അത് മാനുവലിയാണ്.
നോർമലി ആ അത് മാനുവലി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മാനുവലി നമ്മൾ ബ്ലേഡ് ചെയ്ത് ഒന്ന് നീറ്റാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പേപ്പറിങ്ങിലായിട്ട് നീങ്ങുള്ളൂ, പേപ്പറിങ് ചെയ്യുള്ളൂ.
ഓക്കെ. ഓ
പേപ്പറിങ് കഴിഞ്ഞ് ടച്ചപ്പ് കഴിഞ്ഞ് പിന്നെ പ്രൈമർ അടക്കം അടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫുള്ള് ക്ലിയർ ആക്കി വിടുന്നത്.
യെസ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു putty ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു മാസം തൊട്ട് ഒരു മുപ്പത് ദിവസം തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ്.
മനസ്സിലായോ? അതെ. ഓ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ഇപ്പൊ ഞാൻ ഈ അടുത്ത വീട് വെച്ചുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ടറിയാം.
അതെ അതെ.
അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു എത്ര ദിവസത്തിനകം എന്ന് പറയാൻ പറ്റുമോ
ഓ നമുക്ക് എത്ര ദിവസത്തിനകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പത്ത് ദിവസം മുതൽ ഒരു പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് Putty വർക്കിന്റെ കാര്യം മാത്രമാണ്.
Putty വർക്കിന്റെ കാര്യം പറയുന്നത്?
Putty primer, അതായത് രണ്ട് കൂട്ട് പുട്ടിയിട്ട് പേപ്പർ ചെയ്ത് പ്രൈമർ അടക്കം അടിച്ചിരുന്നത് ഇനി അത്യാവശ്യം രണ്ടായിരം രണ്ടായിരത്തിന് മുകളിലുള്ള വീടുകളാണെങ്കിൽ നമുക്കൊരു ടെൻ ഡേയ്സിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ടെൻ ടു ഒരു പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ അങ്ങനെ പറയാം.
Okay, yes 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 ചെയ്യാൻ പറ്റും.
നമ്മൾ ടെൻ പത്ത് ദിവസം എന്ന് പറയുന്നില്ല, പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ് യെസ്. ആ കാര്യം നാച്ചുറൽ ആയിട്ടുള്ള സംഗതികളൊക്കെ അതിനകത്ത് വന്നാൽ ഇപ്പൊ ഉണങ്ങാനായിട്ടല്ലേ താമസിക്കും, എവിടെ മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ.
അതെ. ആ ആ ഓ തീർച്ചയായും തീർച്ചയായും. അതിനൊക്കെ കറണ്ടിന്റെ ഇഷ്യൂസ് ഉണ്ടാവാം, ചിലപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ നമുക്കതിന്റെ ഒരു മാറ്റം എന്തായാലും വന്നേക്കാം.
വന്നേക്കാം.
അതെ.
അതിന് ഇപ്പോ പല ആൾക്കാരും പല ബ്രാൻഡുകൾ പറയും. നിങ്ങൾ ബ്രാൻഡ് കോൺഷ്യസ് ആണോ അതോ കസ്റ്റമറുടെ ഇതനുസരിച്ചിട്ടാണോ?
അല്ല, അത് കസ്റ്റമർ എന്താണോ കസ്റ്റമറിന് എന്താണോ വേണ്ടേ, അതായത് കസ്റ്റമർ പറയാൻ എനിക്ക് ഇന്ന ഇവിടെ എങ്ങനെയാണ് നല്ല ഇത് എങ്ങനെ ചെയ്യാനാണ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സജഷൻസ് എന്തായാലും ഉണ്ടാവും.
ഓ ഓ ഓ ഉവ്വ ഉവ്വ. യെസ് യെസ് യെസ്
നമുക്ക് ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആ മെറ്റീരിയൽ ഉപയോഗിക്കാം, അതാണ് നല്ലത് നമ്മൾ എന്തായാലും സജസ്റ്റ് ചെയ്യും.
സജസ്റ്റ് ചെയ്യും.
പിന്നെ അവർ ഏതാണോ എടുത്തു തരുന്നത്, ഇനി ഞങ്ങൾ മെറ്റീരിയൽ എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മെറ്റീരിയൽ എടുത്ത് ചെയ്യും. അത് അവർ പറയുന്ന ബ്രാൻഡിൽ ഏത് ബ്രാൻഡാണോ വേണ്ടത് നമ്മൾ പ്രിഫർ ചെയ്ത് കൊടുക്കും. ഏത് ബ്രാൻഡാണ് നല്ലത്, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
ഓരോ ഭാഗങ്ങളിലും ഏതൊക്കെ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
യെസ്.
അതെ
ഒരു സ്പ്രേയിങ് ആണ് വരുന്നതല്ലേ? മാനുവലി തന്നെ സ്പ്രേ ചെയ്യുകയാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ കണ്ട ഒരു അനുഭവം എന്താന്ന് വെച്ചാൽ, ഒരു എന്താ പറയുന്നത്, ഒരു ഏരിയയിലുള്ള ഫുള്ള് ഭിത്തി കവർ ചെയ്യാനായിട്ട് നിങ്ങളെടുത്ത് ഒരു മിനിറ്റിൽ താഴെയാണ്, അറുപത് സെക്കൻഡിൽ താഴെയാണ്, ഒരു മിനിറ്റ്.
ആ ആ ആ അതെ അത് പല ഓരോരോ, അതായത് നമ്മളിപ്പോൾ putty സ്പ്രേ ചെയ്യാണല്ലോ, അപ്പോൾ നമ്മൾ കൈ കൊണ്ടിടുന്നതിനേക്കാൾ കൂടുതൽ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
ഓ ഓക്കെ,
ഫസ്റ്റ് കോട്ട് എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, സ്പ്രേ ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാൻ കഴിയും, സാധിക്കും.
സാധിക്കും. തിക്നെസ് എത്ര നമ്മൾ കൊടുക്കാറുണ്ട് പൊതുവെ?
തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വൺ എം എം തിക്നെസ് എന്തായാലും നമുക്ക് കിട്ടും. ഇനി ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമുക്ക് ചെയ്ത ഭാഗം വേണമെങ്കിൽ നമുക്ക് നോക്കാം.
ഓക്കെ. ഓ ഓ ഓ നമുക്കിവിടെ തന്നെ ചെയ്ത വോൾസ് ഉണ്ടല്ലേ?
അതെ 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 അതെ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് അടിച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ.
യെസ്, അതെ അതെ.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു ഒരു കോട്ടേ ചെയ്തിട്ടുള്ളൂ.
ഇതിപ്പോ ആണെങ്കിൽ കാണാൻ പറ്റും. ആ
ഇപ്പൊ ഈ ഒരു ഇതാ ഇത് കണ്ടില്ലേ, നമുക്ക് ഇത്ര Thickness first കോട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും.
ആ Okay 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 okay. ആ ആ ആ ആ ഇതിപ്പം ഞാൻ നോക്കി അറിയാം, ഉണങ്ങിയിട്ടില്ല.
അതെ, ഉണങ്ങിയിട്ടില്ല ഉണങ്ങിയിട്ടില്ല, അടിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നമ്മളിപ്പോ ജസ്റ്റ് അടിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത്ര തിക്നെസ് ആണ് അതിനകത്ത് വരുന്നത് അല്ലേ?
നമുക്ക് നമുക്ക് ഫസ്റ്റ് കോട്ടിൽ തന്നെ നമുക്ക് എത്ര തിക്നെസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് ആ ഒരു അത് കവർ ചെയ്യാം, കവറിങ് ആവണതാണ് നമ്മൾ ഫസ്റ്റ് കോട്ട്.
ഉവ്വ ഉവ്വ. സെക്കൻഡ് കോട്ടിന് എത്ര സമയം, അതായത് ഉണങ്ങാനായിട്ട് ഇത്ര സമയം എന്നൊരു കാൽക്കുലേഷൻ ഉണ്ടോ?
അത് നമ്മൾ നമ്മൾ എന്ത് ചെയ്യാം, ഒരു ദിവസം നമ്മൾ ഗ്യാപ്പ് കൊടുക്കാറുണ്ട്. നമ്മൾ ഒരു വീട് ചെയ്യുമ്പോൾ ഒരു ദിവസം ഗ്യാപ്പ് കൊടുക്കുക.
ആ ആ
അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബ്ലേഡ് ഇടാൻ പറ്റുന്ന സിറ്റുവേഷനിലാണെങ്കിൽ നമുക്ക് ചെയ്യാം.
പ്രോബ്ലം ഒന്നുമില്ല.
പ്രോബ്ലംസ് ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ അത് ചെയ്യാം, പ്രശ്നമില്ല. അങ്ങനെ സെക്കൻഡ് കോട്ട് നമ്മൾ ചെയ്യാറുണ്ട്. സെക്കൻഡ് കോട്ട് നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ബ്ലേഡിൽ എന്ത് ചെയ്യും, ഫിനിഷ് ചെയ്യും.
അത് ഫിനിഷ് ചെയ്യും.
ബ്ലേഡിന് ഫിനിഷ് ചെയ്തതിന് ശേഷം പിന്നെ പേപ്പർ ചെയ്യും.
ഓ
പേപ്പർ ചെയ്ത് പ്രൈമർ അടക്കം അടിച്ചിട്ടാണ് നമ്മൾ തീർക്കുന്നത്.
തീർക്കുന്നത്.
അതെ, പിന്നെ അവർക്ക് എമൽഷൻ്റെ പണി മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒരു പണിയും ഉണ്ടാവില്ല.
ആ ഓക്കെ യാ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്തുവാ?
ഇപ്പൊ നമ്മൾ വൈറ്റ് സിമെന്റ് ആണ് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, വൈറ്റ് സിമെന്റ് ആണ്.
വൈറ്റ് സിമെന്റ് ആണ്.
ഓക്കെ.
അതെ
അപ്പൊ ഇതിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആദ്യം കണ്ടത് പുട്ടിയായിരുന്നു, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈറ്റ് സിമെന്റിൻ്റെതാണ്.
അതെ അതെ, വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നതാണ്.
ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിലെ വൈറ്റ് സിമെന്റ് putty രണ്ടും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആ, രണ്ടും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ചോദിച്ചാൽ ചെയ്യാണ് നല്ലത്. അതായത് നമ്മൾ putty ചെയ്യുവാണെങ്കിലും വൈറ്റ് സിമെന്റ് ഒരു കോട്ട് ചെയ്യുന്നത് നല്ലതാണ്.
ഓ ശരി.
വേണമെങ്കിൽ ഒരു കോട്ട് കൊടുക്കാം, കൂടുതലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ്, അതായത് രണ്ടോ മൂന്നോ കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ ഓക്കെ,
putty ചെയ്യുന്നിടത്ത് ഒരു കോട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ചേർത്തിട്ട് വേണമെങ്കിൽ ഒറ്റ കോട്ട് വേണമെങ്കിൽ കൊടുക്കാം.
ചെയ്തു പോവാം.
ആ, വേണമെങ്കിൽ കൊടുക്കാം. ആ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തില് ഇപ്പോ വൈറ്റ് സിമെന്റ് മാത്രം വെളിയിൽ ഫുള്ളായിട്ട് വൈറ്റ് സിമെന്റ് ആണെന്ന് വിചാരിക്കണം.
ആ, അതെ അതെ, വെളിയിൽ putty ചെയ്യുന്നില്ല, വെളിയിൽ putty ചെയ്യുന്നില്ല.
യാ ഓക്കെ. അതൊരു എക്സ്പെൻസിന്റെ ഭാഗം കൂടിയാണോ?
അപ്പൊ നമ്മൾ അതെ, തീർച്ചയായും എക്സ്പെൻസീവ് ആണ് putty എന്ന് പറയാൻ.
എങ്ങനെയാ അത്? ഓ ഓ എങ്ങനെയാ എക്സ്പെൻസിന്റെ ഒരു എനിക്ക് ഏകദേശ കാൽക്കുലേഷൻ കിട്ടിയാൽ മതി. ഏകദേശം എക്സാക്ട് പറയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
ഏകദേശ കാൽക്കുലേഷൻ പറയാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് ഞാൻ പറയാം, ഇപ്പൊ ഈ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്.
ആ ആ ഉവ്വ ഉവ്വ.
ഇത് നമുക്കിപ്പോ ഏകദേശം ഒരു ഒരു മിനിമം ഒരു ഇരുപത്തെട്ടായിരം രൂപ മുതലോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്ക് നമുക്ക് വൈറ്റ് സിമെന്റ് അടിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഓ ഓ ഓ ഓ
പക്ഷേ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് ഒരിക്കലും മറ്റേ ഈ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ഉള്ളിൽ നമുക്ക് putty ചെയ്ത് കൊടുക്കാൻ കഴിയില്ല, putty ചെയ്ത് കൊടുക്കാൻ കഴിയില്ല.
അതെ, പറ്റില്ല. യെസ്, ഓക്കെ ഓക്കെ, ശരി ശരി.
അതാണ് അതിന്റെ സത്യം. അതിന്റെ ഒരു നാലിരട്ടി മിനിമം, നാലിരട്ടി മിനിമം ഇൻസൈഡും ഔട്ട്സൈഡും മുഴുവനും എന്നാലും ചെയ്യാൻ കഴിയില്ല എന്നാണ് നമുക്ക് ഇതിന്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്നാലും ചെയ്യാം.
ഓ പറയാൻ പറ്റുന്നത്.
അതെ അതെ
അപ്പൊ ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ ഏകദേശം പറയാൻ പറ്റുന്നത്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കുറച്ചുകൂടെ കൺവേ ആവും.
അതെ.
ഏകദേശം കിട്ടിയാൽ മതി.
അതായത് ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ വൈറ്റ് സിമെന്റ് ചെയ്യാണെന്ന് നോക്കാം.
ആ
വൈറ്റ് സിമെന്റ് നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ പത്ത് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഓ
അത് നമുക്ക് ബിൽഡിങ്ങിന് മാറും, അതായത് വലിയ വലിയ കോമ്പ അതെ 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 ബിൽഡിങ്ങിന് മാറും.
കണ്ടീഷൻ സപ്ലൈഡ് ആണ്. യെസ് യെസ്.
അതേപോലെ പത്ത് രൂപ ഒരു ആവറേജ് കാൽക്കുലേഷനിൽ വെക്കാം.
യാ, മെറ്റീരിയൽ കോസ്റ്റ് അല്ലേ പറയുന്നത്, ഇവരുടെ ലേബർ കോസ്റ്റ് ആണ്.
ആ അതെ, ആ ലേബർ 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 ആ അതെ, ഏതും ഏതും ചെയ്യും ഏതും ചെയ്യും.
മെറ്റീരിയൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഏതും ചെയ്യും, ഇന്ന കമ്പനിയുടെ എന്നൊന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മൾ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയ രണ്ട് കാര്യങ്ങൾ ഞാൻ കൂടുതൽ ആഡ് ചെയ്യുക. ഇതിൽ നോർമലി നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് അൻഡുലേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് എങ്ങനെയാ ബ്ലേഡ് ബ്ലേഡ് പിടിക്കുക, എങ്ങനെയാണാവോ?
ബ്ലേഡ് പിടിക്കുക. നമ്മൾ ഫസ്റ്റ് ഫുള്ള് സ്ക്രാപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ചെയ്യത്തുള്ളൂ.
ആ ഓ ഓ ഓ ചെയ്യത്തുള്ളൂ.
അതെ, അതിപ്പോൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുമല്ലോ, എന്തായാലും കാണും, നമ്മൾ ചെയ്യാതെ പോരില്ലല്ലോ.
ഓ ഓ okay, yes yes yes
എന്തായാലും ഫസ്റ്റ് കസ്റ്റമർ വന്ന് അത് ചെക്ക് ചെയ്യുമല്ലോ.
yes. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇറങ്ങി പോരത്തില്ല.
എന്തായാലും കസ്റ്റമറിന്റെ സാറ്റിസ്ഫൈഡ് അല്ലാതെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരില്ല. ഇല്ല, തീർച്ചയായും പോരില്ല, അത് ഉറപ്പാ.
ഓക്കെ, ഇതിപ്പോ നിങ്ങക്ക്
അങ്ങനെയാണ് ഇനി മുതലുള്ള നമ്മളെ എല്ലാ പ്രവർത്തനവും അങ്ങനെ ആയിരിക്കും.
യെസ്, ഇപ്പൊ നിങ്ങൾക്ക് കാണാം നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് എന്തായിരുന്നു അതിന്റെ കളർ, ഇപ്പൊ അതിന്റെ കളർ ചേഞ്ച് ആവുന്ന, വൈറ്റ് കളർ ചേഞ്ച് ആവുന്ന നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
അതെ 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 അതെ.
ഇത് എത്ര കോട്ടാ വരിക?
ഇതിപ്പോ ഫസ്റ്റ് കോട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, ടോട്ടൽ എത്ര കോട്ടാ വരിക?
ഇനിയിപ്പോ നമ്മളിപ്പോ ഫസ്റ്റ് കോട്ട് അടിച്ചതിന് ശേഷം നമ്മൾ പിന്നീട് അടിക്കുന്നത് ഫിനിഷ് ആവുമ്പോഴാണ്.
ആ
അതിപ്പോ നമ്മൾ ഒന്നിൽ കൂടുതൽ ഇപ്പൊ ഒന്ന് ഇപ്പൊ സെക്കൻഡ് കോട്ട് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കോട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ അടിക്കേണ്ടി വരും.
ഓ ഉവ്വ.
ചിലപ്പോൾ ഒരു കോട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫിനിഷ് ആവും. അപ്പൊ നമ്മൾ അതിൽ നിർത്തണം.
ഓക്കെ. ഓ ഓ
ഇത് കൂടുതൽ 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 ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നമുക്കതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇതിൽ നിർത്തണം.
ഓക്കെ. ആ, ഇങ്ങനെ പറയാം, ഒരു വീട് ആ കെട്ടിടത്തിന്റെ ഫിനിഷ് എന്താണോ അതിനനുസരിച്ചിട്ടാണോ നിങ്ങൾ?
ആ ആ അതിനനുസരിച്ചിട്ട് ആ അതിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അതെ അതെ.
യെസ് യെസ്.
ആ
ഇതിനകത്ത് എന്തൊക്കെയാ മിക്സിങ് വരിക? ഞാൻ ചോദിക്കുന്നത് വാട്ടർ പ്രൂഫിങ് അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ഒക്കെ ഇതിനകത്ത് ഇടുമോന്ന് ചോദിക്കുന്നത്.
ഇതില് ഉണ്ടോ എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് വാട്ടർ പ്രൂഫ് ചേർക്കാം. ഡോക്ടർ ഫിക്സിറ്റിന്റെ ത്രീ not one പോലുള്ള സൂര്യസ്കോട്ട് അങ്ങനെ പോലുള്ള വാട്ടർ പ്രൂഫുകളൊക്കെ ചേർക്കാം.
ഓ ഓക്കെ.
അത് ചേർത്തിട്ട് നമ്മൾ ചെയ്യലുണ്ട്, ചേർക്കാതെയും ചെയ്യലുണ്ട്.
ഓ ഓ
അത് കസ്റ്റമർ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ
പക്ഷെ നമ്മൾ സജസ്റ്റ് ചെയ്യും,
നമ്മുടെ സജഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ പ്രൂഫ് ചേർത്തിട്ട് അടിക്കാൻ പറയും. അത് കുറച്ച് നല്ലതല്ലേ?
പ്രൊട്ടക്ഷനും കൂടെയാണല്ലോ.
അതെ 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 അതെ.
യെസ്. ആ നമസ്കാരം.
നമസ്കാരം.
യഥാർത്ഥത്തിലേ എനിക്ക് തോന്നുന്നു ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിന് പ്രകാരം അയാൾ ഒരു വർഷമായി പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് പയ്യെ സാവധാന സമാധാനത്തിൽ പണിതുകൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ.
ഒരു ഞാൻ അതിനിടയ്ക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു രസകരമായിട്ടൊരു സംഭവം ചോദിക്കാം.
യെസ്.
ഈ പലപ്പോഴും നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും പുതിയ പുതിയ മെറ്റീരിയൽസ് അല്ലെ പുതിയ പുതിയ ടെക്നോളജികൾ നമ്മുടെ ഇങ്ങോട്ട് ആരും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാറില്ല, സ്വീകരിക്കാറില്ല.
ആ ആ ഇല്ല. അതെ,
അദ്ദേഹം ഒരു ഫർണിച്ചർ ഷോപ്പിന്റെ ഉടമസ്ഥനാണ്. കൂടാതെ ബ്രിക്കുകളൊക്കെ നിങ്ങളുടെ ബ്രിക്കാണോ ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ?
നമ്മുടെ വൃത്ത.
നിങ്ങളുടെ കട്ട തന്നെ അല്ലേ?
അതെ അതെ അതെ.
ഒക്കെ അതിൻ്റെ ഉടമസ്ഥനാണ്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് ഈ ഒരു ടെക്നോളജി നിങ്ങൾ ഇങ്ങോട്ട് ചെയ്യാൻ തയ്യാറായി, അല്ലെ എങ്ങനെ ഇതിലോട്ട് എത്തി? ഇത് അറിഞ്ഞ എങ്ങനെയാണോ?
ഇത് ഇത് യൂട്യൂബിൽ കണ്ടറിഞ്ഞ് അറിഞ്ഞ് പിന്നെ മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങളിലാണ് ഇത് കൂടുതലും നടക്കുന്നത്.
തന്നെ അറിഞ്ഞാണ്. ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ ഇത് മെഷീനിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഫിനിഷിങ് കിട്ടും എന്നുള്ളതാണ് എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നത്.
ആ ആ ഓക്കെ. യെസ് യെസ്.
ഫിനിഷിങ്ങും ഉണ്ടാവും, മാത്രമല്ല മാനുവൽ ചെയ്യുമ്പോൾ ഇനി ഇതിൻ്റെ പുറകിൽ കോവേണി എടുക്കണം, പിന്നെ സ്കഫോൾഡിങ് ഇട്ട് കൊടുക്കണം, പിന്നെ ചിലപ്പം എല്ലായിടവും എത്തിപ്പെട്ടെന്ന് വരില്ല. മെഷീൻ ആകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇത് എത്തിപ്പെടും.
അതെ അതെ അതെ.
അടിക്കുമ്പോൾ കറക്റ്റായിട്ട് എത്തും, മുഴുവൻ സ്ഥലങ്ങളിലും ഇത് എത്തിപ്പെടുകയും ചെയ്യും. മാത്രമല്ല കറക്റ്റ് ആ ഫിനിഷിങ് കിട്ടും.
ആ ഓക്കെ ഓക്കെ.
ബ്രഷിൽ അടിക്കുമ്പോൾ അത്രയൊരു ഫിനിഷിങ് വരില്ല.
യെസ്.
അപ്പോൾ അതായത് ഈ ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ചെയ്യുമ്പോഴും അവിടെ ഈ മെഷീനിൽ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങാണ്, ബ്രഷിൽ ചെയ്യുമ്പോൾ അത്രയും ഫിനിഷിങ് ഉണ്ടാവില്ല.
മെഷീൻ വർക്കിന്റെ കൂടെ അറിയാം.
യെസ്, അറിയാം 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 അറിയാം.
യെസ്.
അതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുക്കാനുള്ള കാരണം.
ഇതിലോട്ട് തിരഞ്ഞെടുക്കാൻ കാര്യം ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞൊരു ഇമ്പോർട്ടൻറ്റ് സംഗതിയുണ്ട്.
യെസ്,
ഇതിൽ ഞാൻ സമയമൊന്നും അല്ല നോക്കിയത്, ഫിനിഷിംഗ് ആണ് എന്നുള്ളത്.
അതെ അതെ, കറക്റ്റ് ഫിനിഷിംഗ് ആണ് നോക്കിയത്, സമയമല്ല.
യെസ്, അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
യെസ്, എനിക്ക് തോന്നുന്നത് പലയിടത്തും പോയി ആള് കണ്ട് പല ഫീഡ്ബാക്ക് എടുത്ത് ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള ഗുണം നമുക്കിത് കിട്ടും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും വീട് യാ കിട്ടട്ടെ തീർച്ചയായും.
ഉണ്ടാവും, ഉണ്ടാവണം, ഉണ്ടാവും. യെസ്,
അപ്പൊ എന്തായാലും വീടിന്റെ പണി കഴിയുമ്പോഴത്തേക്കുള്ളൊരു സാധനം കൂടെ നമുക്ക് ഇട്ടേക്കാം.
ശരി.
കേൾക്കാം.
Thank you.
Okay okay welcome. Okay.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കുറച്ച് സമയം എടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഫിനിഷിംഗ് ഒരു പ്രധാന സംഗതിയാണ്.
അതെ,
ഇതിൽ കാണാനിടയുള്ള ഒരു ചെറിയ കാര്യം ഞാൻ ചോദിക്കാം, ആൾക്കാർ ഇതിനകത്ത് ഉറപ്പായിട്ടും ചോദിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
ആ തീർച്ചയായും പറഞ്ഞു.
വേസ്റ്റേജ് ഇത് കാണുമ്പോൾ തോന്നുന്നൊരു സാധനം, അതിനെക്കുറിച്ച് എന്താ പറയാ?
വേസ്റ്റേജ്, ആ അതെ, വേസ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് putty അടിക്കുന്നത് കണ്ടതല്ലേ, നമുക്ക് വേസ്റ്റേജ് ഇല്ല.
അറിയാം അറിയാം, പിന്നെ
വേസ്റ്റേജ് ഒരു നമുക്ക് തീരെ ഇല്ല. കൈ കൊണ്ടിരുന്ന വേസ്റ്റേജ് പോലും putty അടിക്കുമ്പോൾ വേസ്റ്റേജ് ഇല്ല എന്ന് പറയേണ്ടി വരും.
അതെ.
പക്ഷെ നമ്മൾ വൈറ്റ് സിമെന്റ് അടിക്കുമ്പോൾ അതിൽ വേസ്റ്റേജ് ചെറുതായ വേസ്റ്റേജ് വരുന്നുണ്ട്. ഒരു ten ten percentage ഒക്കെ വേസ്റ്റേജ് വരും, ടെൻ പെർസെൻറ്റേജ് ഉള്ളിൽ.
Okay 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 okay
പക്ഷെ അത് നമ്മൾ ഫിനിഷിങ്ങും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അതൊരു വേസ്റ്റേജ് അല്ല.
യെസ്. യഥാർത്ഥത്തിൽ നമ്മുടെ കസ്റ്റമർ പറഞ്ഞ പോലെ പുള്ളി ഇതിൽ ഫിനിഷിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
അതിൽ സമയം പോലുമല്ല.
മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് white cement, putty, primer ഇതാണ്.
ഓ okay,
എമൽഷൻ നമ്മൾ എമൽഷൻ നമ്മൾ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഇത് മൊത്തം ഇപ്പോൾ പുട്ടിയും വൈറ്റ് സിമെന്റും പ്രൈമറും ഒക്കെ നമ്മൾ ചെയ്ത വീട്ടിൽ എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, എമൽഷൻ തീർച്ചയായും ചെയ്തു കൊടുക്കും.
എമൽഷൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. സ്പ്രേ അല്ലേ, സ്പ്രേ paint അല്ലേ ഇത് ചെയ്യാം,
സ്പ്രേയിൽ വേണമെങ്കിൽ സ്പ്രേയിൽ ചെയ്ത് കൊടുക്കും, ബൈ ഹാൻഡ് ചെയ്യണമെങ്കിൽ ബൈ ഹാൻഡ് ചെയ്ത് കൊടുക്കും.
എങ്ങനെയും ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും എല്ലാ വർക്കുകളും
ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കോൺട്രാക്ടർ ഉണ്ടാവും, പെയിന്റർ ഉണ്ടാവും, അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായും ചെയ്യാം.
അവർക്കിത് ചെയ്യാൻ പറ്റുമോ?
നമ്മളെ കോണ്ടാക്ട് ചെയ്യാലോ.
ഓ, എങ്ങനെയാണ് അവർക്കത് ഹെൽപ്ഫുൾ ആവുക?
അതായത് അവർക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതാണോ ചോദിക്കുന്നത്?
ആന്ന്
അതായത് നമുക്കിപ്പോ ഇപ്പോൾ ഒരു കോൺട്രാക്ടർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർക്ക് ചിലപ്പോൾ അവരുടേതായിട്ടുള്ള ലേബേഴ്സ് ഉണ്ടാവും, ആ ലേബർമാരുണ്ട്.
ആ ഉണ്ടാവും, അതെ.
അത് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മെഷീന് മാത്രം അവർക്ക് കൊടുക്കാം.
Okay okay yes yes yes.
മെഷീനും, അതായത് മെഷീനും നമ്മളൊരു രണ്ടുപേരും നമുക്ക് വിട്ടുകൊടുക്കാം.
ആ ആ ആ ശരി.
മെഷീൻ്റെ മെഷീൻ്റെ കൂടെ ഒരാൾ നിൽക്കാനും ഒരാൾ സ്പ്രേ ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് രണ്ടുപേരെയും മെഷീനും വിട്ടു കൊടുക്കാം.
ഉം.
അപ്പൊ അതിനൊരു നിശ്ചിത തുക നമ്മൾ എന്ത് ചെയ്യും, റെന്റായിട്ട് റെന്റായിട്ട് നമ്മൾ മേടിക്കും.
വാങ്ങിക്കുന്നുണ്ടാവും. ഓക്കെ.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ വൈറ്റ് സിമെന്റ് ചെയ്യുന്ന മെഷീനും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഒരു paint ഒരു പെയിന്റർ വന്നിട്ട് നമ്മൾ, ഞാൻ ഇതിന് മുമ്പ് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് സാധാരണ ഒരു പെയിന്റർ നമ്മളെ വിളിക്കുവാണ്, നമുക്ക് അതിനകത്ത് സ്പ്രേ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുക്കുന്ന വർക്കായിരിക്കും, അവർക്ക് ബാക്കിയുള്ള വർക്കുകൾ എടുക്കാം. ഇപ്പോൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്തതിന് ശേഷം ബാക്കി പ്രൈമർ വർക്ക് ഉണ്ടാവും, putty work ഉണ്ടാവും. അപ്പൊ ഏതിനു വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം.
യെസ്,
ഇനിയിപ്പോൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യണം എന്ന് പറയുന്നവർക്കോ അല്ലെങ്കിൽ putty സ്പ്രേ ചെയ്യുന്ന പറയുന്നവർക്കോ നമ്മൾ എന്ത് ചെയ്യും, ഈ നമ്മളൊരു മെഷീനും നമ്മുടെ അതിൻ്റെ എല്ലാ എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഒരു രണ്ടോ മൂന്നോ പേരെ അവർക്ക് എത്ര ആളാണോ വേണ്ടത് അത്ര ആളെ നമ്മൾ വിട്ടു കൊടുക്കും.
അങ്ങനെ നമുക്ക് ചെയ്യാം.
അങ്ങനെ തീർച്ചയായും നമ്മൾ ചെയ്യാം.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്പറിൽ നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ ബാക്കി കാര്യങ്ങൾ അതിപ്പോൾ കേരളത്തിൽ എവിടെയും വന്ന് സർവീസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അമീറെ, ഈ ഒരു ചെറിയ സമയം, ഒരു ചെറിയ വീട്, ചെറിയ കാര്യങ്ങൾ, പക്ഷേ ആൾക്കാർ ഇതിനകത്ത് എത്തുന്നത് വലിയ കാര്യങ്ങളാവട്ടെ.
അതെ, thank you thank you thank you very much.
Thank you, thank you so much.
Thank you.
പലപ്പോഴും നമ്മൾ പറഞ്ഞു വെക്കാറുള്ളൊരു സാധനമുണ്ട്, സർവീസാണ്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്തുനിന്ന് ഇവിടം വരെ പത്തനാപുരം വരെ വന്ന് ചെയ്യുന്നതിൻ്റെ ദൂരം ഏകദേശം നിങ്ങൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. എവിടെയെന്നുള്ളതല്ല, അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് അത് വൃത്തിയായിട്ട് ചെയ്തു തരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അമീർ പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.